സർവസംശയച്ഛേത്താരം സച്ചിദാനന്ദവിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. കബന്ധസ്തുതിയാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്തിരുവടി ഒഴിഞ്ഞില്ല കിഞ്ചന വസ്തു സന്തതമീതൃഗ്രൂപം ചിന്തിച്ചു വണങ്ങുന്നേ. ഇവിടെയാണ് നമ്മൾ ഇന്നലെ അവസാനിപ്പിച്ചത്. നിന്തിരുവടി അല്ലാതെ എന്ന് പറഞ്ഞാൽ അങ്ങല്ലാതെ മറ്റൊന്നും ഇവിടെ യഥാർത്ഥത്തിലില്ല. സന്തതം ഈദൃഗ്രൂപം ചിന്തിച്ച് എപ്പോഴും എങ്ങും വ്യാപിച്ചു നിൽക്കുന്ന അങ്ങയുടെ ഈ രൂപത്തെ ഞാൻ ഭാവന ചെയ്ത് വണങ്ങുന്നേൻ, വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ഇനി എന്ത് പറയുന്നു നോക്കാം. ഇക്കാലമിതിൽ കാളും മുഖ്യമായിരിപ്പോ നീതിക്കണാകിയ രൂപം എപ്പോഴും തോന്നിയിടണം. താപസവേഷം ധരാ വല്ലഭം ശാന്താകാരം ചാപേഷു കരം ജടാവൽക്കല വിഭൂഷണം കാനനെ വിചിന്വന്തം ജാനകീം സലക്ഷ്മണം മാനവശ്രേഷ്ഠം മനോജ്ഞം മനോഭവസമം മാനസേ വസിപ്പതിന്നാലയം ചിന്തിക്കുന്നേൻ ഭാനുവംശോദ്ഭൂതനാം ഭഗവൻ നമോ നമഃ. അങ്ങ് വാസ്തവത്തിൽ അരൂപമായ ബ്രഹ്മതത്വം തന്നെയാണ് എന്ന് ഞാൻ വ്യക്തമായി മനസ്സിലാക്കുന്നു. അങ്ങല്ലാതെ ഇവിടെ മറ്റൊന്നും യഥാർത്ഥത്തിലില്ല. എല്ലാം അങ്ങയുടെ പ്രതിരൂപങ്ങൾ മാത്രമാണ്. ആ സ്വരൂപത്തെ ഞാൻ എപ്പോഴും ചിന്തിച്ച് വണങ്ങുന്നു എന്ന് പറഞ്ഞതിന് ശേഷം ഇങ്ങനെയൊക്കെ ആയാലും എൻ്റെ പൊന്നു രാമചന്ദ്ര, അങ്ങയുടെ ഈ രൂപമാണ് എനിക്ക് ധ്യാനിക്കാൻ ഏറ്റവും ഇഷ്ടം. അതെന്താ അങ്ങനെ? എൻ്റെ മനസ്സിന് ഈ രൂപത്തിലാണ് താല്പര്യം. പക്ഷേ എല്ലാ രൂപങ്ങളും അങ്ങയുടെ തന്നെ എന്ന സത്യം ഞാൻ മനസ്സിലാക്കുന്നു. നമുക്ക് എല്ലാം ഇഷ്ടമാണെങ്കിലും ചിലതിനോട് പ്രതിപത്തി കൂടുതൽ തോന്നാറില്ലേ? അതുപോലെ പല കറികളും നമുക്കിഷ്ടമാണ്, എന്നാലും എൻ്റെ ഫേവറിറ്റ് എന്ന് പറയാറില്ലേ? അതിൻ്റെ അർത്ഥം മറ്റ് കറികൾ കഴിക്കാറില്ല എന്നോ മറ്റ് കറികളോട് വെറുപ്പുണ്ട് എന്നോ അല്ല. എല്ലാം എനിക്കിഷ്ടമാണ്, പക്ഷേ എൻ്റെ സ്വാദിഷ്ട വിഭവം ഇന്നതാണ് എന്ന് പറയുന്നത് പോലെയാണ് കബന്ധൻ സംസാരിക്കുന്നത്. ഇക്കാലം ഇതിൽക്കാളും മുഖ്യമായിരിപ്പോന്നിതി കാണാകിയ രൂപം എപ്പോഴും തോന്നിയിടണം. ഇപ്പോ ഞാൻ കാണുന്ന ഈ ദിവ്യമായ ശ്രീരാമരൂപം എപ്പോഴും എൻ്റെ ഉള്ളിൽ പ്രകാശിച്ചിരിക്കണം. ഇതാണ് എൻ്റെ ആഗ്രഹം. ഇത് അങ്ങയുടെ സ്വരൂപമല്ല, അങ്ങ് പരമാത്മാവാണ്, ബ്രഹ്മമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നെങ്കിലും എൻ്റെ മനസ്സിൻ്റെ ഏകാഗ്രതയ്ക്ക് ഈ രൂപമാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. എങ്ങനെയുള്ളതാണ് ഈ ശ്രീരാമന്റെ രൂപം? താപസവേഷം ധരാ വല്ലഭം ശാന്താകാരം ചാപേഷൂകരം ജടാവൽക്കല വിഭൂഷണം. താപസവേഷം, ഒരു തപസ്വിയുടെ, ഋഷിയുടെ വേഷമാണ് രാമൻ ധരിച്ചിരിക്കുന്നത്. മുടിയൊക്കെ ജട പോലെ അങ്ങനെ കെട്ടിവെച്ച് മരവുരി ഉടുത്ത് ആഭരണങ്ങളൊന്നും ധരിക്കാതെ വളരെ ലഘുവായ വേഷവിധാനം, ആഡംബരമോ ആർഭാടമോ ഒന്നുമില്ല ആ വേഷത്തിൽ. അതുകൊണ്ടാണ് താപസവേഷം എന്ന് പറഞ്ഞത്. ധരാവല്ലഭം, ധരാഭൂമി, ഭൂമിയുടെ ഭർത്താവാണ് മഹാവിഷ്ണു. മഹാവിഷ്ണുവിന് മഹാലക്ഷ്മിയെ കൂടാതെ ഭൂമിയും ഭാര്യയായിട്ടുണ്ട്. ഇവിടെ ധരാവല്ലഭൻ എന്നതുകൊണ്ട് മഹാവിഷ്ണുവിനെയാണ് ഉദ്ദേശിക്കുന്നത്. ആ മഹാവിഷ്ണു തന്നെയാണല്ലോ രാമനായി അവതരിച്ചിരിക്കുന്നത്. ശാന്താകാരം, ആ രൂപം തന്നെ അങ്ങേയറ്റം ശാന്തമാണ്. ആ രൂപം കണ്ടാൽ ആരുടെയും മനസ്സ് ശാന്തമാകും. അങ്ങനെയാണല്ലോ നാം ആരംഭിക്കുന്നതും. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാകാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം. വിഷ്ണു ധ്യാനം ശാന്താകാരം എന്ന വാക്കിലാണ് ആരംഭിക്കുന്നത്. വിഷ്ണുസ്തുതി. ശാന്തമായ ആകൃതി, ആ ദിവ്യരൂപം കണ്ടാൽ തന്നെ ഏതൊരു ചഞ്ചല മനസ്സും ചാഞ്ചല്യത്തെ ഉപേക്ഷിച്ച് ശാന്തമായി തീരും. കാരണം അദ്ദേഹം ശാന്തി കട്ടിപിടിച്ച സ്വരൂപത്തിന്റെ ഉടമയാണ്. അതുകൊണ്ട് അദ്ദേഹം ശാന്തമായ ആകൃതിയോടുകൂടിയവനാണ് എന്ന് പറയുന്നു. ചാപേഷുകരം, ചാപം വില്ല്, ഇഷു അമ്പ്. കയ്യിൽ അമ്പും വില്ലും ധരിച്ചാണ് ശ്രീരാമൻ നിൽക്കുന്നത്. ജടാവൽക്കല വിഭൂഷണം, ജടയും മരവുരിയും അതാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിലെ ആകെയുള്ള അലങ്കാരങ്ങൾ. മറ്റലങ്കാരങ്ങളൊന്നുമില്ല. പട്ടുവസ്ത്രങ്ങളില്ല, മുത്തുമാലയില്ല, കിരീടമില്ല, സ്വർണാഭരണങ്ങൾ കഴുത്തിലോ ചെവിയിലോ കൈകളിലോ ഒന്നുമില്ല. ആഭരണമെന്ന് പറയാൻ കെട്ടിവെച്ച മുടി ജടയും മരവുരിയും മാത്രം. പക്ഷേ ആ അല്പമായ നിസ്സാരമായ ലഘുവായ ആഡംബരമില്ലാത്ത വേഷത്തിൽ പോലും അദ്ദേഹം ജ്വലിച്ചു നിൽക്കുന്നു. അത് അദ്ദേഹത്തിന്റെ മഹത്വത്തെ വിളിച്ചറിയിക്കുന്നതാണ്. കാനനേ വിചിൻവന്തം ജാനകീം സലക്ഷ്മണം. ഇപ്പോ രാമന്റെ സഞ്ചാരം എന്തിനാണ് എന്ന് ചോദിച്ചാൽ സലക്ഷ്മണം, ലക്ഷ്മണനോടൊപ്പം കാനനെ ജാനകീം വിചിൻവന്തം, കാട്ടിൽ സീതയെ അന്വേഷിച്ച് നടക്കുകയാണ് ശ്രീരാമൻ. ഈ രൂപം എന്റെ മനസ്സിൽ തെളിഞ്ഞാൽ മതി എന്നാണ് കബന്ധൻ പറയുന്നത്. മാനവശ്രേഷ്ഠം മനോജ്ഞം മനോഭവസമം, മനുഷ്യരിൽ ശ്രേഷ്ഠനാണ് ശ്രീരാമൻ. മര്യാദ പുരുഷോത്തമൻ എന്നാണ് പറയുന്നത്. മര്യാദ എന്നുള്ളതിന് ആദരവ്, ബഹുമാനം എന്നല്ല സംസ്കൃതത്തിലർത്ഥം. സംസ്കൃതത്തിലെ മര്യാദ എന്നുള്ളതിന് അതിർവരമ്പ്, അതിർത്തി, ബോർഡർ എന്നൊക്കെയാണ് അർത്ഥം. അതായത് ഒരു വ്യക്തിയോട് നാം എങ്ങനെ പെരുമാറണം, ആ പെരുമാറ്റത്തിന് ഒരു അതിർവരമ്പുണ്ട്. അതിനകത്ത് നിന്ന് മാത്രമേ വ്യക്തികളോട് സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്യാവൂ. ആ ലിമിറ്റ് കടന്നു പോകരുത്. നമ്മൾ ഒരുപാട് സംസാരിക്കുമ്പോൾ അത് ഇഷ്ടപ്പെടാത്തയാള് നമ്മോട് പറയുന്ന ഒരു ഇംഗ്ലീഷ് വാക്യമുണ്ട്, don't cross your limits, you are exceeding your limits. നിങ്ങളുടെ അതിർത്തി നിങ്ങൾ ലംഘിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനുമൊക്കെ ഒരു അതിർവരമ്പുണ്ട്. അത് ലംഘിക്കപ്പെട്ടാൽ അതിനെയാണ് മര്യാദാലംഘനം എന്ന് പറയുന്നത്. അപ്പൊ ആ മര്യാദ എന്നുള്ള വാക്കിന് സീമ, അതിർത്തി, അതിർവരമ്പ് എന്നൊക്കെയാണ് അർത്ഥം. അങ്ങ് മര്യാദാ പുരുഷോത്തമനാണ്, മാനവശ്രേഷ്ഠനാണ്, മനുഷ്യരിൽ ശ്രേഷ്ഠനാണ്, ആദർശ പുരുഷനാണ്. ആദർശധീരനായ ഒരു മനുഷ്യന്റെ ജീവിതം എന്ത്, എങ്ങനെ ആവണം, അതിന് മാതൃകയായി അങ്ങ് വിലസുന്നു. മനോജ്ഞം, അതിസുന്ദരമാണ് അങ്ങയുടെ രൂപം. മനോഭവസമം, മനോഭവൻ മനസ്സിൽ നിന്ന് ജനിക്കുന്നവൻ. ആരാണ് മനസ്സിൽ നിന്ന് ജനിക്കുന്നത്? കാമദേവൻ, മന്മഥൻ. പുരുഷന്മാരുടെ സൗന്ദര്യം മന്മഥന്റേതുപോലെയാകണം, സ്ത്രീകൾ രതീദേവിയെ പോലെയാകണം.
ഇതാണല്ലോ നമ്മുടെ സങ്കല്പം. സ്ത്രീയും പുരുഷനും രതിയും മന്മഥനും പോലെ ആവണം എന്നാണ് പറയുന്നത്. അങ്ങ് കാമദേവന് സദൃശമായ സൗന്ദര്യത്തോടു കൂടിയവനാണ്. മാനസേ വസിപ്പതിന് ആലയം ചിന്തിക്കുന്നേൻ. അങ്ങ് എപ്പോഴും എൻ്റെ മനസ്സിൽ തന്നെ വസിക്കാൻ വേണ്ടി ഞാൻ ആലയം ചിന്തിക്കുന്നു. ആലയം എന്നുള്ളതിന് വീട് എന്നാണ് സാധാരണ അർത്ഥം. പക്ഷെ ഇവിടെ വീട് എന്നുള്ള അർത്ഥം യോജിക്കുകയില്ല. ആ ലയം എന്ന് പറഞ്ഞാൽ ലയം വരെ. ലയം എന്ന് പറഞ്ഞാൽ ജീവഭാവം പരമാത്മാവിൽ ലയിച്ച് രണ്ടും ഒന്നായിത്തീരുന്ന ആ മോക്ഷസ്ഥിതി വരെ, അതാണ് ആലയം. ഈ ദിവ്യരൂപത്തെ ഞാൻ ചിന്തിക്കുന്നു. ഭാനുവംശോദ്ഭൂതനാം ഭഗവൻ നമോ നമഃ. ഭാനുവംശ ഉദ്ഭൂതൻ, ഭാനു സൂര്യൻ, സൂര്യവംശത്തിൽ ജനിച്ച അല്ലയോ ഭഗവാനെ, അങ്ങേക്ക് നമസ്കാരം നമസ്കാരം. രണ്ട് പ്രാവശ്യം നമസ്കാരം പറയുകയാണ്. എത്ര പ്രാവശ്യം നമസ്കാരം പറഞ്ഞാലും അത് കൂടിപ്പോവുകയില്ല. ഈശ്വരൻ സദാ വന്ദനീയനാണ്. സർവജ്ഞൻ മഹേശ്വരൻ ഈശ്വരൻ മഹാദേവൻ ശർവനവ്യയൻ പരമേശ്വരിയോടും കൂടി നിന്തിരുവടിയെയും ധ്യാനിച്ചു കൊണ്ടു കാശ്യാം സന്തതമിരുന്നരുളിടുന്നു മുക്ത്യർത്ഥമായി. അങ്ങയുടെ മഹത്വം ഒരു കാര്യത്തിൽ നിന്ന് ജനങ്ങൾക്ക് വ്യക്തമാകുന്നു. എന്താണ്? സർവജ്ഞൻ മഹേശ്വരൻ ഈശ്വരൻ മഹാദേവൻ, എല്ലാം അറിയുന്ന ഈശ്വരന്മാരിൽ മഹാനായ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ഈശ്വരനായ മഹേശ്വരനായ മഹാദേവനായ ദേവന്മാരിൽ ശ്രേഷ്ഠനായ ശർവൻ ആ പരമേശ്വരൻ ശിവഭഗവാൻ, അവ്യയൻ നാശമില്ലാത്ത ആ പരമേശ്വരൻ പരമേശ്വരിയോടും കൂടി, പരമേശ്വര പത്നി പരമേശ്വരി പാർവതീ ദേവി, ആ ശിവൻ പാർവതീ ദേവിയോടുകൂടി നിൻ തിരുവടിയെയും ധ്യാനിച്ചുകൊണ്ട്, അങ്ങയുടെ തൃപ്പാദങ്ങളെ ധ്യാനിച്ചുകൊണ്ട് കാശ്യാം സന്തതമിരുന്നരുളിയിടുന്നു. ആ കാശിയിൽ, വാരാണസിയിൽ കാശി വിശ്വേശ്വരനായി ആ ശിവഭഗവാൻ തൻ്റെ പത്നിയായ പാർവതീ ദേവിയോടുകൂടി, കാശിയിൽ ശിവന്റെ പേര് വിശ്വേശ്വരനെന്നും ദേവിയുടെ പേര് വിശാലാക്ഷി എന്നുമാണ്. ആ കാശി വിശ്വേശ്വരനും കാശി വിശാലാക്ഷിയുമായി അവർ രണ്ടുപേരും അങ്ങയെ ധ്യാനിച്ചുകൊണ്ട് കാശിയിൽ സ്ഥിതി ചെയ്യുന്നു, സന്തതമിരുന്നരുളിയിടുന്നു. എന്തിനാ? മുക്ത്യർത്ഥമായി, മറ്റുള്ളവർക്ക് മോക്ഷം നൽകാനായി. കാശിയിൽ മരിക്കുക എന്ന് പറഞ്ഞാൽ അത് മഹാപുണ്യമായി അന്നും ഇന്നും ജനങ്ങൾ കരുതിപ്പോരുന്നു. കാശ്യാം ഹി മരണാന്മുക്തിഹി എന്ന് പ്രമാണം തന്നെയുണ്ട്. കാശി ക്ഷേത്രത്തിൽ എന്ന് പറഞ്ഞാൽ അമ്പലത്തിനകത്ത് എന്നല്ല, ആ കാശി സ്ഥലത്ത് മരണം സംഭവിക്കുകയാണെങ്കിൽ ആ ജീവൻ മുക്തനായിത്തീരും എന്നൊരു വിശ്വാസം നമ്മുടെ ഇടയിലുണ്ട്. മറ്റുള്ളവർക്ക് മോക്ഷം നൽകാനായി ശിവഭഗവാൻ വിശാലാക്ഷി ദേവിയോടൊപ്പം കാശിയിൽ വസിക്കുന്നു. അദ്ദേഹം എങ്ങനെയാണ് ഈ ജീവന്മാർക്ക് മോക്ഷം നൽകുന്നത്? തത്രൈവ മുമുക്ഷുക്കളായുള്ള ജനങ്ങൾക്കു തത്വബോധാർത്ഥം നിത്യം താരക ബ്രഹ്മവാക്യം രാമ രാമേതി കനിഞ്ഞുപദേശവും നൽകി സോമനാം നാഥൻ വസിച്ചിടുന്നു സദാകാലം. കാശിയിൽ മരിക്കുന്നവർക്ക് മോക്ഷം ലഭിക്കും എന്ന് വിശ്വാസവും പ്രമാണവും ഒക്കെ ഉണ്ട്. അതെങ്ങനെയാ ആ മോക്ഷം അവിടെ മരിക്കുന്നവർക്ക് ലഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് കാശിയിലെ വിശ്വനാഥൻ തന്നെയാണ് കാരണം. അദ്ദേഹം എന്തു ചെയ്യും? അവിടെ അവിടെയുള്ള എല്ലാവർക്കും അല്ല, അവിടെയും കൊള്ളക്കാരും പെണ്ണുപിടിയന്മാരും ചതിയന്മാരും വഞ്ചകന്മാരും കൊലപാതകികളും ഉണ്ട്. ഇവരൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ട്. അവരൊക്കെ കാശിയിൽ മരിച്ചുപോയാൽ മുക്തരാകും എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. കാശിയിൽ എത്രയോ പക്ഷിമൃഗാദികൾ ദിവസേന മരിക്കുന്നു. ഗംഗാജലത്തിൽ തന്നെ അനേകം മത്സ്യങ്ങൾ ദിവസേന ചത്തുപോകുന്നു, ചത്തുപൊങ്ങുന്നു. അവയ്ക്കൊക്കെ മോക്ഷം കിട്ടുമെന്നാണോ? അല്ല. ഇവിടെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, തത്രൈവ മുമുക്ഷുക്കളായുള്ള ജനങ്ങൾക്ക് മോക്ഷം വേണം, മോക്ഷസ്ഥിതി കൈവരിക്കണം എന്ന് ആഗ്രഹമുള്ള ജനങ്ങൾക്ക് തത്വബോധാർത്ഥം, അവർക്ക് തത്വബോധം ഉണ്ടാകാൻ വേണ്ടി നിത്യം താരക ബ്രഹ്മവാക്യം, താരക ബ്രഹ്മം, തരണം ചെയ്യാൻ സഹായിക്കുന്ന ബ്രഹ്മം, അതാണ് ശ്രീരാമ മന്ത്രം. ആ താരക ബ്രഹ്മ വാക്യം എന്ന് പറഞ്ഞാൽ താരക മന്ത്രം. എന്താണ് താരക മന്ത്രം? രണ്ടക്ഷരങ്ങൾ മാത്രമുള്ള രാമ എന്ന ശബ്ദമാണ്. അത് തന്നെ ഒരു മന്ത്രമാണ്. അതാണ് താരക മന്ത്രം. തരണം ചെയ്യിക്കുന്ന മന്ത്രം. സംസാര സാഗരത്തെ കടന്നു പോകാൻ സഹായിക്കുന്നതാണ് ഈ രാമമന്ത്രം. രാമമന്ത്രത്തെ, താരക ബ്രഹ്മവാക്യത്തെ രാമ രാമേതി, അതെന്താണ്? രാമ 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 രാമ. ആ രാമനാമം തന്നെയാണ് താരക മന്ത്രം അല്ലെങ്കിൽ താരക ബ്രഹ്മവാക്യം. ആ രാമനാമത്തെ മുമുക്ഷുക്കളായുള്ള ജനങ്ങൾ കാശിയിൽ വെച്ച് മരിക്കാനിടയായാൽ അവരുടെ ചെവിയിൽ കാശി വിശ്വനാഥൻ ഉപദേശിക്കുന്നു എന്നാണ് കബന്ധൻ പറയുന്നത്. അപ്പൊ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയ ആളാണ് ഈ കബന്ധൻ. വെറും ഒരു രാക്ഷസനല്ല. മുമുക്ഷുക്കളോടുള്ള കാരുണ്യം കാരണമായി അവരുടെ മരണവേളയിൽ കാശിയിലെ ആ വിശ്വനാഥൻ മുമുക്ഷുക്കളായുള്ള ജനങ്ങളുടെ ചെവിയിൽ രാമമന്ത്രം ഉപദേശിക്കുന്നു. ജീവൻ ശരീരത്തിൽ നിന്ന് പിരിയുന്ന വേളയിൽ ഈശ്വരനാമമോ ഈശ്വര രൂപമോ ധ്യാനിക്കാൻ കഴിഞ്ഞാൽ ആ ജീവൻ മുക്തനായിത്തീരും എന്നാണ് ശാസ്ത്രപ്രമാണം. അങ്ങനെ താരകമന്ത്രത്തെ ഉപദേശിച്ച് ആ സോമനാം നാഥൻ വസിച്ചിടുന്നു സദാകാലം. പുണ്യക്ഷേത്രമായ കാശിയിൽ സോമനാകുന്ന നാഥൻ. സോമൻ എന്നുള്ളതിന് സാധാരണ ചന്ദ്രൻ എന്നാണ് അർത്ഥം പറയാറുള്ളത്. പക്ഷേ ശിവൻ എന്നും ആ വാക്കിനർത്ഥമുണ്ട്. ഉമയോടുകൂടി വർത്തിക്കുന്ന ദേവൻ, അതാണ് സോമൻ. ആ സോമനാം നാഥൻ എന്ന് പറഞ്ഞാൽ പാർവതീ സമേതനായി കാശിയിൽ വസിക്കുന്ന ആ ഭഗവാൻ താരകമന്ത്രം മുമുക്ഷുക്കളായ ജനങ്ങൾക്ക് എപ്പോഴും ഉപദേശിക്കുന്നു. പരമാത്മാവു പരബ്രഹ്മം നിന്തിരുവടി പരമേശ്വരനായതറിഞ്ഞു വഴി പോലെ മൂഢന്മാർ ഭവത്തത്വം എങ്ങനെ അറിയുന്നു മൂടിപ്പോകയാൽ മഹാ മായാമോഹാന്ധകാലേ. പരമാത്മാവ് പരബ്രഹ്മം നിന്തിരുവടി, രാമരൂപത്തിൽ ശ്രീരാമന്റെ രൂപത്തിൽ അവതരിച്ചിരിക്കുന്നത് സാക്ഷാത് പരമാത്മാവ്, അത് തന്നെയാണ് പരബ്രഹ്മം. അദ്ദേഹം തന്നെയാണ് പരമേശ്വരൻ, ദേവാധിദേവനായ പരമേശ്വരൻ. രാമനും ശിവനും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, രണ്ടും പരമാത്മ പ്രകടനം. കാശിയിൽ മരിക്കുന്ന മുമുക്ഷുക്കളുടെ ചെവിയിൽ രാമമന്ത്രം അല്ലെങ്കിൽ രാമനാമം ഉപദേശിച്ചു കൊടുക്കുന്നു കാശി വിശ്വനാഥൻ. ഇങ്ങ് രാമേശ്വരത്ത് രാമന്റെ ഈശ്വരനായി ഈ ശിവഭഗവാൻ തന്നെ എഴുന്നള്ളിയിരിക്കുന്നു. രാമേശ്വരത്ത് ശ്രീരാമൻ ശിവനെ പൂജിച്ചു എന്നാണ് ഐതിഹ്യം. ഇങ്ങ് തെക്കേ അറ്റത്ത് രാമേശ്വരത്ത് രാമന്റെ ഈശ്വരനായി ആ ശിവഭഗവാൻ വർത്തിക്കുന്നു. അതേ പരമേശ്വരൻ തന്നെ കാശിയിൽ മുമുക്ഷുക്കളായുള്ളവർ ദേഹം വിടുമ്പോൾ അവരുടെ ചെവിയിൽ രാമമന്ത്രം ഉപദേശിക്കുന്നു. നോക്കൂ, എന്തൊരു പൊരുത്തം, എന്തൊരു സഹകരണം! ഇവർക്ക് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ദൈവം ഒന്നല്ലേ ഉള്ളൂ, പല രൂപത്തിൽ നാം ആരാധിക്കുന്നു. ഈ രൂപങ്ങളെ വെച്ചുകൊണ്ട് തമ്മിൽ തല്ലിയാൽ എന്നാണ് നമ്മൾ ഗതി പിടിക്കുക? മൂഢന്മാർ ഭവത്തത്വം എങ്ങനെ അറിയുന്നു? മൂഢരായ ജനങ്ങൾ അങ്ങയുടെ തത്വം എന്താണ്? അങ്ങയുടെ തത്വം അങ്ങ് പരമാത്മാവാണ്, പരബ്രഹ്മമാണ്, പരമേശ്വരൻ തന്നെയാണ് അങ്ങ് എന്നുള്ള സത്യത്തെ എങ്ങനെ മൂഢന്മാർ മനസ്സിലാക്കും? എന്തുകൊണ്ടാണ് അവരറിയാത്തത്? എന്താണ് അവരെ ബാധിച്ചിരിക്കുന്ന മൂഢത? മൂടിപ്പോകയാൽ മഹാമായ മോഹാന്ധകാരെ, മഹാമായയാകുന്ന ഒരു വലിയ മോഹം ജീവനെ പിടികൂടിയിരിക്കുന്നു. അത് ഇരുട്ട് പോലെയാണ്. ഇരുട്ടിൽ വസ്തുക്കളെ നമുക്ക് വേണ്ടവണ്ണം കാണാൻ പറ്റാത്തതുപോലെ മഹാമായയാകുന്ന മോഹം നമ്മുടെ ജ്ഞാനനേത്രത്തെ മറയ്ക്കുമ്പോൾ ഭഗവത് തത്വം എന്താണെന്ന് നമുക്ക് വേണ്ടവണ്ണം അറിയാൻ പറ്റാതായി പോകുന്നു. രാമഭദ്രായ പരമാത്മനേ നമോ നമഃ. രാമചന്ദ്രായ ജഗത് സാക്ഷിണേ നമോ നമഃ. പാഹി മാം ജഗന്നാഥ പരമാനന്ദരൂപ പാഹി സൗമിത്രീ സേവ്യ പാഹി മാം ദയാനിധേ. അല്ലയോ ഭഗവാനെ, രാമഭദ്രായ പരമാത്മനേ നമോ നമഃ. സാക്ഷാത് പരമാത്മസ്വരൂപിയായ അല്ലയോ രാമഭദ്ര, അങ്ങേക്ക് വീണ്ടും വീണ്ടും പ്രണാമം. രാമചന്ദ്രായ ജഗത്സാക്ഷിണേ നമോ നമഃ. പ്രപഞ്ചത്തിന് സാക്ഷിയായിരിക്കുന്ന, പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണഭൂതനായിരിക്കുന്ന അല്ലയോ രാമചന്ദ്ര, അങ്ങേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. പാഹിമാം ജഗന്നാഥ പരമാനന്ദരൂപ. പ്രപഞ്ചത്തിന്റെ നാഥനായിരിക്കുന്ന പരമാനന്ദ സ്വരൂപിയായിരിക്കുന്ന അല്ലയോ ശ്രീരാമ, പാഹിമാം, അങ്ങെന്നെ രക്ഷിച്ചാലും. പാഹി സൗമിത്രി സേവ്യ. സൗമിത്രി ലക്ഷ്മണൻ, സുമിത്രയുടെ മകൻ. ആ സുമിത്രാപുത്രനായ ലക്ഷ്മണസ്വാമിയാൽ സേവിക്കപ്പെടുന്നവനാണങ്ങ്. അങ്ങനെയുള്ള ദേവ എന്നെ രക്ഷിച്ചാലും. പാഹിമാം ദയാനിധേ, കാരുണ്യസാഗരമായി വർത്തിക്കുന്ന അങ്ങ് എന്നെ രക്ഷിച്ച് എനിക്ക് മോക്ഷസ്ഥിതി നൽകിയാലും. നിന്മഹാമായാദേവി എന്നെ മോഹിപ്പിച്ചിടായി അംബുജ വിലോചന സന്തതം നമസ്കാരം. ഒരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, എന്നെ രക്ഷിക്കണം. എങ്ങനെയാണ് അങ്ങ് രക്ഷിക്കുക? അതറിയാം. അങ്ങയുടെ തന്നെ ശക്തിയായ മായ എന്നെ പിടികൂടാതെ അങ്ങ് തന്നെ രക്ഷിക്കണം. നിൻ മഹാമായാദേവി എന്നെ മോഹിപ്പിച്ചിടായിക, എന്നെ അങ്ങയുടെ ശക്തിയായ മഹാമായ മോഹിപ്പിക്കാതിരിക്കട്ടെ. അതിന് അങ്ങ് എന്നിൽ അനുഗ്രഹം ചൊരിയണം. അല്ലയോ അംബുജവിലോചന, താമര ഇതളുകൾ പോലെ നീണ്ട് വിടർന്ന കണ്ണുകളുള്ള അല്ലയോ ദേവ ശ്രീരാമചന്ദ്ര, അങ്ങേക്ക് സന്തതം നമസ്കാരം. അങ്ങേക്ക് എന്നെന്നും നമസ്കാരം, എപ്പോഴും നമസ്കാരം. ഇങ്ങനെയാണ് കബന്ധസ്തുതി അവസാനിക്കുന്നത്. കബന്ധൻ ശ്രീരാമനാൽ നിഗ്രഹിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരം കത്തിത്തീർന്നു കഴിഞ്ഞപ്പോൾ ആ ശരീരത്തിൽ നിന്ന് ഒരു ദിവ്യരൂപം മുകളിലേക്ക് ഉയർന്നു. അതൊരു ഗന്ധർവനായിരുന്നു. ശാപം കാരണം കബന്ധൻ എന്ന രാക്ഷസനായി തീർന്നതാണ്. ആ ഗന്ധർവനാണ് രാമനെ ഇത്രയും നേരം സ്തുതിക്കുന്നത്. ആ ഭാഗം തുടക്കത്തിൽ നമ്മൾ വായിച്ചില്ല, കബന്ധന്റെ സ്തുതി മുതലാണ് വായിച്ചത്. ആ ഭാഗം നമുക്കൊന്ന് വായിക്കാം. തത്രൈവ കബന്ധദേഹം ദഹിപ്പിച്ച നേരം തദ്ദേഹത്തിങ്കൽ നിന്നങ്ങുത്ഥിതനായി കാണായി ദിവ്യവിഗ്രഹത്തോടും മന്മഥ സമാനനായി സർവഭൂഷണ പരിഭൂഷിതനായ നേരം. തത്രൈവ കബന്ധദേഹം ദഹിപ്പിച്ച നേരം, കബന്ധന്റെ ശരീരത്തെ കത്തിച്ച് കളഞ്ഞപ്പോൾ തദ്ദേഹത്തിങ്കൽ ആ ശരീരത്തിൽ നിന്ന് അങ്ങുത്ഥിതനായി കാണായി ഒരു ദിവ്യരൂപം ഉയർന്നു വന്നു. ദിവ്യവിഗ്രഹം, ദിവ്യമായ ശരീരം, പ്രകാശമയമായ ശരീരം, മന്മഥ സമാനനായി, സൗന്ദര്യത്തിൽ കാമദേവന് സമാനനായി, സർവഭൂഷണ പരിഭൂഷിതനായ നേരം ദിവ്യമായ വസ്ത്രങ്ങളും ആഭരണാദികളും ധരിച്ച് അതിമനോഹരമായ രൂപത്തോടു കൂടിയ ഒരു ദേവൻ കബന്ധ ശരീരത്തിൽ നിന്ന് മുകളിലേക്ക് ഉയർന്നു. ആ ദേവൻ എന്തു ചെയ്തു? രാമദേവനെ പ്രദക്ഷിണവും ചെയ്തു ഭക്ത്യാ ഭൂമിയിൽ സാഷ്ടാംഗമായി വീണുടൻ നമസ്കാരം മൂന്നുരു ചെയ്തു കൂപ്പി തൊഴുതു നിന്നു. പിന്നെ മാന്യനാം ഗന്ധർവനും ആനന്ദ വിവശനായി. രാമദേവനെ, ശ്രീരാമനെ പ്രദക്ഷിണം ചെയ്തു ഭക്തിയോടുകൂടി ഭൂമിയിൽ സാഷ്ടാംഗം വീണു വണങ്ങി മൂന്നുരു ചെയ്ത് മൂന്ന് പ്രാവശ്യം രാമനെ നമസ്കരിച്ചു, കൈകൂപ്പി തൊഴുതു. പിന്നെ ആ മാന്യനാം ഗന്ധർവൻ, മറ്റുള്ളവരാൽ ആദരണീയനായിരിക്കുന്ന ആ ഗന്ധർവൻ ആനന്ദവിവശനായി ഉള്ളിൽ പൊങ്ങിയ ഭക്തിയിൽ നിന്നും ഉണ്ടായ ആനന്ദത്തോടുകൂടി ആ ആനന്ദത്താൽ കീഴ്പ്പെടുത്തപ്പെട്ടവനായി കോൾമയിർ കൊണ്ട് ഗദ്ഗദാക്ഷരവാണികളാം കോമളപദങ്ങളാൽ സ്തുതിച്ചു തുടങ്ങിനാൻ. ശരീരത്തിൽ രോമാഞ്ചമുണ്ടാകുന്ന സ്തോത്രങ്ങൾ ആണ് അദ്ദേഹത്തിന്റെ വായിൽ നിന്നും പുറത്തേക്ക് ഒഴുകിയത്. ആ ഗന്ധർവൻ തന്നെ രോമാഞ്ച കഞ്ചുക ഗാത്രനായി ഇടറുന്ന തൊണ്ടയോടുകൂടി അതിസുന്ദരമായ പദങ്ങളാൽ ശ്രീരാമനെ സ്തുതിച്ചു തുടങ്ങി. അതിനുശേഷമാണ് കബന്ധസ്തുതി തുടങ്ങുന്നത്. ആ കബന്ധസ്തുതി നമ്മൾ വായിച്ച് അവസാനിപ്പിച്ചു. അതിനു മുമ്പ് ഉള്ള ഭാഗമാണ് ഇപ്പോൾ വായിച്ചത്. അങ്ങനെ കബന്ധസ്തുതി വളരെ വിശേഷപ്പെട്ട ഒരു ഭാഗമാണ് അധ്യാത്മരാമായണത്തിൽ. എല്ലാ സ്തുതികളും ഒന്നിനൊന്ന് മെച്ചമാണ്. ആ സ്തുതി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. എല്ലാവർക്കും നമസ്കാരം.